ഹായ് ഫ്രണ്ട്സ്, ഈദ് മുബാറക്. എല്ലാവരും പെരുന്നാൾ ആഘോഷത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കുമല്ലേ? അപ്പോൾ രാവിലെ ഇച്ചിരി ബിസി ആയതുകൊണ്ട് പള്ളിയിലോട്ട് പോകുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പള്ളിയിലൊക്കെ പോയിട്ട് ആൾക്കാർ തിരിച്ച് വരുന്നതേ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ രാവിലെ പിന്നെ രാവിലെ നമ്മൾ കിച്ചണിലോട്ട് തന്നെ കാപ്പിയുടെ പരിപാടി കഴിഞ്ഞ് പിന്നെ ബിരിയാണിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അതിൻ്റെ പരിപാടിയിലോട്ട് കടന്നു. അപ്പോഴേക്ക് നമ്മളെ മുസമ്മിൽ മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനെ കുളിച്ച് റെഡിയാക്കി നിർത്തി. മുഫീദ് ഇവിടെ ഇല്ല, അവൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി കൊണ്ടുവന്നപ്പോൾ ഒരു തരത്തിൽ അവനിവിടെ നിൽക്കില്ല, അവനിക്ക് തിരിച്ചു പോകണമെന്ന്. അങ്ങനെ അവനെ അങ്ങ് കൊണ്ടുപോയി ഡ്രസ്സൊക്കെ ആയിട്ട് അങ്ങ് കൊടുത്തു വിട്ടു. അങ്ങനെയൊക്കെ അതാ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് മുസമ്മിലിനെയും കൂട്ടി ഉസ്താദിന് കൈമടക്ക് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അവനെ പള്ളിയിൽ പിന്നെ നിസ്കരിക്കാൻ കൊണ്ടുപോകാറായില്ലല്ലോ, അതുകൊണ്ട് അവനെ പള്ളിയിലല്ലാതെ കൊണ്ടുപോവുകയാണ്. അപ്പോഴേക്കും ഞാൻ അടുക്കളയിൽ ഒരുവിധം പണികളെല്ലാം തീർത്തിട്ടുണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് മണി ആയില്ല, അതിനു മുമ്പേ എൻ്റെ കിച്ചണിലെ ജോലികൾ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വാങ്ക് വിളിച്ചപ്പോൾ ഉക്കായും വാപ്പായും ഒക്കെ പള്ളിയിൽ പോയി നിസ്കരിച്ചിട്ട് വന്ന് പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. ഫുഡെല്ലാം കഴിച്ച് പിന്നെ ഇച്ചിരി നേരം മുസമ്മിൽ ഉറങ്ങി. അപ്പോൾ കൂട്ടത്തിൽ ഞങ്ങൾ ഇച്ചിരി നേരം ഒന്ന് മയങ്ങി. പിന്നെ നമ്മൾ സാധാരണ വൈകുന്നേരം ഉള്ളത് കണക്ക് തന്നെ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും ഇക്കായും മുസമ്മിലും കൂടെ ഇക്കാടെ മാമാടെ വീട്ടിലൊന്ന് പോയി. അങ്ങനെ അവിടെ പോയി ഇച്ചിരി നേരം മുസമ്മിൽ അവിടെയൊക്കെ നിന്ന് കളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിന്നെ എന്തോ ഇക്കാക്ക് ചായ, ഞാൻ വൈകിട്ട് അങ്ങനെ ചായ കുടിക്കാറില്ല കേട്ടോ. അങ്ങനെ ഇക്കാക്ക് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ വീട്ടിൽ വന്നിട്ട് വേണം ഇനി എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ. ഇപ്പം കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടാണ് പോയത്. അങ്ങനെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് രാത്രിയായി. ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിയും വരുന്നുണ്ടായിരുന്നു. ഈ രണ്ട് മൂന്ന് ദിവസം ഇനി ഒരാഴ്ചത്തേക്ക് കുട്ടീസിൻ്റെ മേളങ്ങൾ മൊത്തം എൻ്റെ വീട്ടിലായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പെരുന്നാൾ ദിവസം ആശംസിക്കുന്നു. പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ താമസിച്ചു പോയി, സോറി, ഇച്ചിരി തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. Thank you.